ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഉരുൾപൊട്ടിയതിനു ശേഷം ആ നാട്ടുകാർ ക്യാമ്പുകളിലെത്തിയിട്ടിന്ന് പതിനഞ്ചാം ദിനമാണ്. ക്യാമ്പുകളിൽ ഒരുപാട് അസൗകര്യങ്ങളുണ്ട്. എല്ലാ അസൗകര്യങ്ങൾക്കും മേൽ അവർ ഇപ്പോഴും പലപ്പോഴും പരാതികളും പരിഭവവും പറയാതെ എല്ലാം അനുസരിച്ച് കഴിയുന്നു. എല്ലാ അസൗകര്യങ്ങളും സർക്കാർ പരമാവധി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ അല്ല, കവളപ്പാറയിലെയോ പുത്തുമലയിലെയോ പെട്ടിമുടിയിലെയോ പോലെയുള്ള വളരെ ചുരുക്കം മനുഷ്യരുമല്ല, ആയിരത്തോളം മനുഷ്യരെ പല ക്യാമ്പുകളിലായി പാർപ്പിക്കുമ്പോൾ സ്വാഭാവികമായും പലതരത്തിലുള്ള അസൗകര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അവരാരും ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് വലിയ പരിഭവങ്ങളൊന്നും പറഞ്ഞില്ല. ചെറിയ ചെറിയ അസൗകര്യങ്ങൾ സൂചിപ്പിച്ചു. പക്ഷെ അതൊന്നും ഇപ്പോൾ കാര്യമാക്കേണ്ടതില്ല എന്നാണ് അന്നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഇങ്ങനെ എത്ര കാലം പോകാൻ സാധിക്കുമെന്നൊരു ചോദ്യമുണ്ട്. ഇന്ന് ആശ്വസിക്കാവുന്നൊരു തീരുമാനമെത്തി. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് വാടക വീടുകളിലേക്ക് മാറാം. സർക്കാർ ആറായിരം രൂപ മാസം വാടക നൽകും. നമുക്കിപ്പം മേപ്പാടി ക്യാമ്പിൽ നിന്ന് അലി ചേരുന്നുണ്ട്. അലി, നമസ്കാരം. ഇന്നിപ്പോൾ സർക്കാരിൻ്റെ തീരുമാനം വന്നു. ക്യാമ്പിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. അതെ, അത്
ആറായിരം രൂപ വീതം മാസവാടക നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അത് മതിയാകുമോ അലി?
അത് സ്വാഗതം ചെയ്യുന്നു. സർക്കാരിൻ്റെ സാമ്പത്തികമായ ഇപ്പോഴത്തെ പ്രതിസന്ധികളെ കുറിച്ചിട്ട് വളരെയധികം അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ സർക്കാർ പിന്നെ ഈ ഡൊണേഷനുകൾ, പിന്നെ സംഘടനകൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള വരുമാനങ്ങൾ, നമ്മൾ ഓരോ വ്യക്തിയും ഓരോ രൂപകൾ സ്വരൂപിച്ച് കിട്ടുന്ന ഒരു പിന്നെ ഒരു ഒരു വരുമാനം അത് ഉപയോഗിച്ചിട്ട് നമ്മളിപ്പോൾ അമിതമായൊരു ആഗ്രഹവും പ്രതീക്ഷയൊന്നും നമുക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ചൂരൽമല എന്ന് പറഞ്ഞാൽ ഞാൻ നാൽപ്പത് വർഷമായി ചൂരൽമലയിൽ. ഞാൻ അവിടുന്ന് മാരഡാണ്. എൻ്റെ സ്വദേശം പനമരാണ്. പിന്നെ ഞാൻ ഭാര്യയുടെ കൂടെ അവിടെ ഭാര്യയ്ക്ക് എസ്റ്റേറ്റിൽ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഭാര്യേൻ്റെ ജോലി കളയണ്ടല്ലോ, രണ്ടുപേരുടെയും വരുമാനം കൊണ്ട് അങ്ങനെ ജീവിക്കാം. ഞാൻ ഒരു ബ്യൂട്ടീഷ്യൻ ബാർബർ തൊഴിലാളിയാണ്. അങ്ങനെ ഞാൻ ബാർബർ ഇങ്ങായിട്ട് പല സ്ഥലങ്ങളിലും ഇങ്ങനെ കറങ്ങി ജോലി ചെയ്തുകൊണ്ട് മലപ്പുറം ജില്ല അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം കൊണ്ട് കുടുംബം സംരക്ഷിച്ചു കൊണ്ട് വരുന്ന ഒരാളാണ്. ഇപ്പോൾ ചൂരൽമല ഒരു ബാർബർ കട തുടങ്ങിയിട്ട് പതിനേഴ് വർഷമായി. അവിടെ എൻ്റെ മോന് നിസാറാണ് ഇപ്പോൾ വർക്ക് ചെയ്തത്. ഞാൻ അവിടുന്ന് പിന്നെ ആ ഫീൽഡിൽ നിന്ന് വർക്കൗട്ടായി. ഇപ്പോൾ എനിക്ക് പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഭാര്യക്കാണെങ്കിൽ കല്ല് കാലിന് എല്ല് തേയ്മാനം.
അലിയുടെ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് അലി?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ വീട് എൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറത്തുള്ള വീടാണ്. അത് റിട്ടേൺ വാൾവ് ചെയ്യാതെ അതിലെ റോഡ് പോകുന്നിടത്ത് സർക്കാർ പെറുക്കി പെറുക്കി വെച്ചിട്ട് ഒരു കല്ല് കെട്ടിയത് അത് മുഴുവൻ എൻ്റെ മോൻ്റെ വീടിൻ്റെ മുകളിലേക്ക് ഇടിഞ്ഞ് വീണിട്ട് കംപ്ലീറ്റ് തകർന്നു പോയി. അത് ഞങ്ങൾ വില്ലേജ് ഓഫീസർ മുതൽ മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്തു. അത് ഓഫീസർമാരിങ്ങനെ വന്ന് നോക്കും, പോകും, നമുക്ക് അങ്ങോട്ടാക്കാം ഇങ്ങോട്ടാക്കാന്ന് പറയും. എൻ്റെ വീടിൻ്റെ അവസ്ഥയും ഭാഗികമായി തകർന്ന് കിടക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പ്ലാസ്റ്റിക് ഇട്ടിട്ട് പിന്നെ വെള്ളം ആ പ്ലാസ്റ്റിക്കിൻ്റെ മുകളിലൂടെ ഒഴുകി വിടു ഒഴുക്കി വിടുകയാണ്.
അലി, ആ വീടുകളിൽ ഇനി ഇപ്പോൾ താമസം സാധ്യമാണോ?
വോട്ട് വില്ലേജ് സാർ, അവിടെ ഒരു സേഫല്ല സാർ. കാരണം എന്ന് പറഞ്ഞാൽ താമസം ഒരിക്കലും സാധ്യമല്ല. ആ മേഖലകളിൽ വളരെ കുറഞ്ഞ കുറച്ച് ആളുകൾ മാത്രമാണ്. ഞങ്ങൾ തൊഴിൽ ചെയ്ത് ബാർബർ തൊഴിൽ ചൂരൽമല സിറ്റിയേ പോയി. പിന്നെ എങ്ങനെ ചൂരൽമല സിറ്റിയേ ഇല്ല ഇപ്പോൾ. ഒരു ഡിവിഷൻ ആദ്യം പോയി പുത്തുമല, പിന്നെ അട്ടമല, മുണ്ടക്കൈ, പിന്നെ ചൂരൽമല, ആ മൂന്ന് ഡിവിഷനും ഇപ്പോൾ പോയി. അതിൽ അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു തുരുത്ത് പോലെ അവിടെ ഇവിടെയൊക്കെ രണ്ടോ മൂന്നോ വീടുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ അവിടെ കഴിയുമോ? അത് അവിടെ ഒന്നും സേഫ്റ്റി അല്ല എന്നുള്ളതാണ്. പിന്നെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് തന്നെ പറയുന്നത് പശ്ചിമഘട്ടം ഒരു ആ ആ ആ
അലി, രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്ന്, ഇനി കിടക്കാൻ ഉറപ്പുള്ളൊരു കൂര വേണം. രണ്ടാമത്തത് ഉപജീവനത്തിന് എന്തെങ്കിലും മാർഗം വേണം, അല്ലേ?
ആ അതാ ആ ഉപജീവന മാർഗം കിടക്കാൻ ഒരു കൂര്യം തന്നെ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഓവറായിട്ടുള്ള സ്വപ്നങ്ങളൊന്നുമില്ല. കുറേ ചെറുപ്പം ചെറുപ്പകാലങ്ങൾ അങ്ങനെ കുറേ സ്വപ്നങ്ങൾ ഒക്കെ കണ്ടു. പക്ഷെ അവിടേക്കൊന്നും നമ്മൾ എത്തിപ്പെടില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ചിറകിൽ ഒതുങ്ങുന്ന സ്വപ്നങ്ങളെ നമുക്കുള്ളൂ, വളരെ നോർമലായ സ്വപ്നങ്ങൾ. അതിനുള്ളൊരു സംവിധാനം സർക്കാർ ചെയ്തു തരണമെന്നേ നമുക്ക് ആവശ്യമുള്ളൂ.
അലി, ഇപ്പോ മേപ്പാടി ക്യാമ്പിൽ ആരൊക്കെയാ ഉള്ളത് അലിക്കൊപ്പം, അലിയുടെ കുടുംബത്തിൽ?
അതിലപ്പുറമുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. ഈ അറുപത്തിരണ്ട് വയസ്സായിട്ട് ഇനി എന്ത് ആഗ്രഹം? എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മകള്, അവൾക്ക് ഡിപ്രഷനാണ്. അവൾ ഈ സിസോപ്പിൻ സോൾട്ടാസ് എന്ന് പറയുന്ന ഗുളിക പന്ത്രണ്ട് വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുന്ന ആളാണ് എൻ്റെ മകള്.
ഓ,
പിന്നെ എനിക്ക് ജോലിയില്ല. എൻ്റെ ഭാ എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മകളുണ്ട്.
മകൾക്ക് എത്ര വയസ്സുണ്ട് അലി?
പിൻ മകൾക്ക് മുപ്പത്തിമൂന്ന് വയസ്സ്. അവള് അവൾക്ക് വിവാഹം കഴിച്ച ശേഷം ഒരു വിവാഹ ജീവിതത്തോട് താല്പര്യമില്ല. അങ്ങനെ എന്തോ ഒരു പിന്നെ മനോവൈകല്യമാണ് അവൾക്ക്. അങ്ങനെ ഡോക്ടർ പിന്നെ ഇപ്പോൾ കമാൽ ഹുസൈൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്.
ഓക്കെ, അല്ല, അത് തീർച്ചയായിട്ടും കൂടുതൽ മെച്ചപ്പെട്ടൊരവസ്ഥയിലേക്കൊക്കെ നമുക്ക് തിരികെ വരാൻ സാധിക്കുമല്ലേ?
അത് ഒരു പതിമൂന്ന് വർഷത്തോളമായി കണ്ടിന്യൂ ആയിട്ട് മരുന്ന്.
ഇനിയിപ്പോൾ നിങ്ങൾ മൂന്ന് പേരുമായിരിക്കും ഒരുമിച്ചൊരു വീട്ടിലുണ്ടാവുക അല്ലേ, പുതുതായിട്ടൊരു വീട് കിട്ടിയാൽ?
ആ അല്ല എൻ്റെ മോ എൻ്റെ അല്ല എൻ്റെ മോനുമുണ്ട്. മോനും ഒരു ചെറിയ പണിയൊക്കെ എടുത്തിട്ട് അങ്ങനെ പോകുന്നു.
നിസാറുണ്ടോ? ഓക്കെ,
ഈ ബാർബർ പണിയൊക്കെ അറിയാം ഓന്. ആ ഓന് പ്ലസ് ടു.
ഞാൻ നിസാറിനെ നിസാറിനെ കണ്ടിരുന്നു.
അല്ല, നിസാർ എൻ്റെ മോനാണ്. ഓന് വേറെയാ താമസി.
ഓക്കെ, അപ്പോൾ വാടക വീട് ആറ് ആറായിരം രൂപയ്ക്കൊരു വാടക വീട് കണ്ടെത്തിയോ ഇതിനകം അലി?
ആ ആ അതെ, സാറ് കണ്ടു എന്ന് പറഞ്ഞു. ആ ഒരു വീട് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ അത് രണ്ട് മൂന്ന് ദിവസമായി കണ്ടെത്തിയിട്ട്. അപ്പോൾ ഇന്ന് ഭാര്യയും എൻ്റെ ശേഷിക്കുന്ന ഫാമിലിയൊക്കെ പോയിട്ട് അവിടെ അതൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സർക്കാർ വാടക കൊടുക്കുമെന്നുള്ള ഉറപ്പിലാണ് ഞങ്ങൾ ഈ ഇത്.
ആ, എത്രയാ വാടക ചോദിക്കുന്നത്?
അവരൊരു അഞ്ച് രൂപയാണെന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പം ഈ വാടകയ്ക്കുള്ളിൽ നിൽക്കും. തൽക്കാലം തൽക്കാലം ആശ്വാസ ആശ്വാസത്തിനത് മതിയല്ലേ അലി?
വ്യക്തമായിട്ട് എൻ്റെ മോനെ അറിയൂ. അത് അതേ ആശ്വാസം. അല്ലാണ്ട് ഇപ്പം നമുക്കിപ്പോൾ അതിന് വലിയൊരു പിന്നെ സ്വപ്നങ്ങൾ ഉണ്ടാവും. നമുക്കൊന്നും അവിടെയൊന്നും എത്താൻ കഴിയില്ലല്ലോ. ലോട്ടറി ടിക്കറ്റ് ഒരുപാട് എടുക്കും, എല്ലാം അടിക്കണമെന്നില്ലല്ലോ, അത് സ്വപ്നമല്ലേ എന്ന് പറയുന്ന പോലെ അത് അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
ശരിയാണ്, ഇപ്പോൾ കിട്ടിയത് ഒരു വലിയ ലോട്ടറിയാണ് അലി.
ഞാൻ ഒന്ന് ആ
ഈ ജീവിതം തിരിച്ചു കിട്ടി, മകളെ തിരിച്ചു കിട്ടി, മകനെ തിരിച്ചു കിട്ടി, ഭാര്യയെ തിരിച്ചു കിട്ടി.
ആ അതെ അതെ അതെ
അതിന്മേൽ വലിയ ലോട്ടറി ഉണ്ടോ നമ്മുടെ ചുറ്റും, അല്ലേ? അതൊരു വലിയ ലോട്ടറിയാണ് ജീവിതത്തിൽ. ഒരുപക്ഷെ അലിക്ക് വേണ്ടി അടിക്കാൻ വെച്ചിരുന്ന ലോട്ടറി അതായിരിക്കും.
ആ അത്രേ അത്
ആ ഉരുളെടുത്തു പോകാത്ത മനുഷ്യരിൽ ഒരാളാണ് അലിയും അലിയുടെ കുടുംബവും എന്ന് നമുക്ക് ആശ്വസിക്കാം അലി.
ആ എന്ന്
Thank you Ali. എന്തായാലും സർക്കാരിൻ്റെ ഇനി ഉപജീ ഉപജീവന മാർഗം കൂടി അലിക്ക് ഒരുങ്ങിക്കിട്ടണം.
അതെ, അല്ലെങ്കിൽ ആ ചൂരൽമല. അതെ
അതിനുള്ള സംവിധാനം കൂടി നമുക്ക് നോക്കാം. Thank you Ali. അലിയാണ് നമുക്കൊപ്പം ചേർന്നത് മേപ്പാടി ക്യാമ്പിൽ നിന്ന്.
അതെ.
നമുക്കൊപ്പം ഇപ്പോൾ പ്രസാദ് കൂടി ചേരുന്നുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ താൽക്കാലിക പുനരധിവാസത്തിന് വാടക അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. ഉത്തരവിറങ്ങിയിരിക്കുന്നു. ഒരു കുടുംബത്തിന് പ്രതിമാസം ആറായിരം രൂപ വീതം വാടക നൽകും. ബന്ധുവീടുകളിലേക്ക് മാറിയാലും വാടക ലഭിക്കും. എന്നാൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾക്കും സ്വകാര്യ വ്യക്തികൾ സൗജന്യമായി നൽകുന്ന കെട്ടിടങ്ങൾക്കും വാടക നൽകില്ല. വാടക തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് നൽകുക. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ടി വി പ്രസാദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, അതെന്തായാലും ആശ്വാസകരമായൊരു വാർത്തയാണ്. ആ റിപ്പോർട്ടിനെ ഇപ്പോൾ അലി അടക്കമുള്ളവർ സ്വാഗതം ചെയ്യുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബന്ധുവീടുകളിലെത്തിയാലും ആറായിരം രൂപ വീതം നൽകും എന്നുള്ളതാണ്. ആത്മാഭിമാനത്തോടു കൂടി താമസിക്കാം അല്ലേ ടി വി പ്രസാദ്, കുറച്ചു കാലമെങ്കിലും?
അതെ അരുൺ, അതൊരു ആശ്വാസകരമായ തീരുമാനം തന്നെയാണ്. സാധാരണ ഇത്തരം കാര്യങ്ങളിൽ സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞ് കൈയൊഴിയുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. എന്നാൽ വയനാടിൽ ഈ പറയുന്ന ആളുകൾക്ക് ആറായിരം രൂപ ബന്ധുവീടുകളിലേക്കും മാറിയാൽ കിട്ടും എന്നതാണ്. അരുൺ, നാല് കാര്യങ്ങളാണ് ഉത്തരവിലുള്ളത്. ഒന്ന്, ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് വാടക വീടുകളിലേക്ക് മാറുന്നതിന് ഒരു മാസം പ്രതിമാസം ആറായിരം രൂപ, ബന്ധുവീടുകളിലേക്ക് മാറുന്ന കുടുംബങ്ങൾക്കും ഇത് കിട്ടും. മൂന്നാമത്തേത്, സൗജന്യ താമസം ഒരുക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നതിനാൽ സർക്കാർ ഉടമസ്ഥതയിലോ മറ്റ് പൊതു ഉടമസ്ഥതയിലോ ഉള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് ഈ പണം കിട്ടില്ല. പിന്നെ ഈ സ്പോൺസർഷിപ്പ് കൊടുക്കുന്നതുണ്ട്, പൂർണ്ണമായി വാടകയൊക്കെ കൊടുത്ത് അവർക്കും വാടക കിട്ടില്ല. പക്ഷേ പകുതി സ്പോൺസർഷിപ്പ് ആണെങ്കിൽ അവർക്കും ഈ ആറായിരം രൂപ കിട്ടാനുള്ള അർഹതയുണ്ട് എന്നുള്ളതാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. അല്പസമയം മുമ്പാണ് ഉത്തരവിറക്കിയത്. ഈ വാടകയുടെ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് കൊടുക്കുന്നത്. അരുൺ.
ഓക്കെ, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. ആശ്വാസകരമായൊരു വാർത്തയാണ് എത്തിയത്. എന്തായാലും ആറായിരം രൂപ നിശ്ചയിച്ച് നൽകിയിരിക്കുന്നു വാടക വീട്ടിൽ. അത് വാടക വീട്ടിൽ മാത്രമല്ല, ബന്ധുവീടുകളിൽ കഴിയുന്നവർക്കും ആറായിരം രൂപ നൽകും എന്നുള്ളത് സർക്കാരിൻ്റെ അനുഭാവപൂർവ്വമായൊരു നിലപാടായി നമ്മൾ കാണുന്നു. പച്ച നിറമുള്ള ജീപ്പ് ഓടിച്ച് ജീവിതം പച്ചപിടിപ്പിക്കുകയായിരുന്നു ചൂരൽമലയിലെ സതീഷ്. കുട്ടികളുൾപ്പെടെ നാലംഗ കുടുംബത്തിന്റെ അന്നം കൂടിയായിരുന്നു സതീശന്റെ ആ ജീപ്പ്. ദുരന്തത്തിൽ പക്ഷേ ആ ജീപ്പ് നാമാവശേഷമായി പോയി. തകർന്ന് തരിപ്പണമായ ജീപ്പിന് മുന്നിൽ നിന്ന് കണ്ണുനീർ വാർക്കുകയാണ് പുതിയൊരു ജീപ്പ് വാങ്ങാൻ ഗതിയില്ലാത്ത സതീഷ്. ദുരന്തം സതീശിന് ബാക്കിയാക്കിയത് കുറെ ചോദ്യങ്ങൾ മാത്രമാണ്. സുമനസ്സുകളാണ് ആ ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടത്. ചൂരൽമലയിൽ നിന്ന് അല്ലമീൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പുഞ്ചിരിമട്ടത്തുകാർക്ക്, മുണ്ടക്കൈക്കാർക്ക്, ചൂരൽമലക്കാർക്ക്, വെള്ളാർമലക്കാർക്ക് ഇവർക്കെല്ലാം ജീപ്പ് എന്ന് പറഞ്ഞാൽ ജീവനാണ്. കാരണം ജീപ്പ് ഓടിയാണ് ഇവിടെയുള്ള ആളുകളിൽ പലരും, യുവാക്കളടക്കം ഉപജീവനമാർഗം നടത്തുന്നത്. ഈ ദുരന്തത്തിൽ വീടുകൾക്കൊപ്പം കെട്ടിടങ്ങൾക്കൊപ്പം ആൾനാശത്തിനൊപ്പം നിരവധി ജീപ്പുകളും ദേ ഇതുപോലെ വല്ലാത്ത അവസ്ഥയിലേക്ക് നാമാവശേഷമായി പോയ കാഴ്ചകൾ കൂടിയാണ് ദുരന്തഭൂമിയിൽ നിന്ന് പങ്കുവയ്ക്കാനുള്ളത്. ജീപ്പ് തകർന്നു എന്ന് പറയുമ്പോൾ വെറുതെ ഒരു ജീപ്പ് അല്ലെങ്കിൽ ഒരു വാഹനം തകർന്നു എന്നതിനപ്പുറത്തേക്ക് പലരുടെയും ഉപജീവന മാർഗത്തിന് മേലുള്ള ഒരു ഇടുത്തി കൂടിയാണ് ഈ ജീപ്പിന് മേൽ വന്ന് പതിച്ചിട്ടുള്ള ഓരോ ഉരുളുകളും ഓരോ മൺകൂനകളും എന്നുള്ളതാണ് ഏറെ പ്രധാനം. ഇതിപ്പോൾ വെള്ളാർമലയിലെ സതീഷിന്റെ ജീപ്പാണ്. സതീഷിനെ സംബന്ധിച്ച് ഈ ജീപ്പ് ഓടിച്ചാണ് ഉപജീവന മാർഗം നടത്തിയിരുന്നത്. ജീപ്പ് കണ്ടല്ലോ, ഇതുകൊണ്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു ചോദ്യമാണ്. കണ്ടാൽ ജീപ്പാണെന്ന് പോലും പറയില്ല. സതീഷെ, നിങ്ങളുടെ വാഹനമാണ്, നിങ്ങളുടെ ഉപജീവന മാർഗമായിരുന്നു, നിങ്ങളുടെ ഭക്ഷണമായിരുന്നു. ഇത് കാണുമ്പോൾ എന്താ തോന്നുന്നത്? എന്താ ഇനി മുന്നിലുള്ള വഴി?
എന്താ ചെയ്യാന്നുള്ളൊരു പിടുത്തമില്ല. ആകെ ഒരു ഉപജീവന മാർഗമാണ്. വണ്ടിയും പോയി, വീടും പോയി. ഞങ്ങളിപ്പോൾ ഒന്നുമില്ലാത്ത നിലയിൽ നിൽക്കുകയാണ് ഇപ്പോൾ. എന്താ ഇപ്പോൾ ചെയ്യേണ്ടതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എൻ്റെ വീട്ടിലെ വീട്ടിലൊരുത്തനെ വീട്ടിലൊരാളെ കാണുന്ന പോലെ തന്നെയാണ് എൻ്റെ വണ്ടി കണ്ടത്. ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, സഹിക്കാൻ പറ്റണില്ല. ആകെ ഉണ്ടായിരുന്നൊരു വണ്ടി എൻ്റെ മക്കൾക്ക്, ഫാമിലിക്ക്, വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ചെറിയ മോന് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വണ്ടി. ചെറിയ മോന് ഇന്ന് ഇന്നലെ രാത്രി കിടക്കുമ്പോൾ പോലും എന്നോട് ചോദിച്ചതാ, അച്ഛാ നമ്മളെ വണ്ടി അവിടെ കാണുന്നില്ലല്ലോ, വണ്ടി എന്താ കൊണ്ടുവരാത്തെന്ന് ചോദിക്കുമ്പോൾ അവനോട് എന്താ പറയണ്ടേന്ന് എനിക്ക് എന്താ പറയണ്ടേന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കരച്ചിലും വരുന്നുണ്ട്. അവന് ഇപ്പം ഈ പച്ച കളറ് വണ്ടി എവിടെ കണ്ടാലും എൻ്റെ മോന് ഭയങ്കര അത് അച്ഛൻ്റെ വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ആ വണ്ടീൻ്റെ അടുത്ത് ഓടി ചെല്ലുകയാണ്. എന്താ പറയണ്ടേന്നൊരു പിടുത്തമില്ല. ആകെ ഉണ്ടായൊരു ഉപജീവന മാർഗ്ഗമാണ്. ഞാനിവിടെ മൂന്ന് മൂന്നര കൊല്ലത്തോളമായി ഞാനിവിടെ തൊള്ളായിരം കണ്ടി എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റ് പ്രസ്ഥാനമുണ്ട്, അവിടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അവിടെ മൂന്നര കൊല്ലമായി ഞാനിങ്ങനെ വണ്ടി ഓടിച്ചു. ഇപ്പോൾ ഒരു വർഷത്തോളം ആയിട്ടുള്ളൂ ഞാൻ എൻ്റെ വണ്ടി ഇങ്ങനെ കുറേ പൈസ ചിലവാക്കി ലോൺ എടുത്തിട്ടൊക്കെയാണ് വണ്ടി. ഫസ്റ്റ് ഒരു ലോൺ ഉണ്ടായിരുന്നു വണ്ടിക്ക്, അത് ക്ലിയർ ചെയ്തിട്ട് ഞാൻ വീട് പണിക്ക് വേണ്ടിയിട്ട് ഞാനൊരു മൂന്നര ലക്ഷം രൂപ ലോണ് റീ ലോൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അതിൽ അലമാരിനകത്ത് വെച്ച പൈസയും ഒരു ഒന്നര ലക്ഷം രൂപ അലമാര അങ്ങനെ പോയി. എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല, എന്താ പറയണ്ടേന്ന് പറയുന്നില്ല. ഞാനിപ്പോൾ ഇത് ഓടിച്ചുകൊണ്ട് മാത്രം എൻ്റെ കുടുംബം, ഞാൻ, എൻ്റെ വൈഫ്, രണ്ട് കുട്ടികൾ, ഞങ്ങൾ ഈ ഈ ഒരു വരുമാന മാർഗത്തിലൂടെ മാറി മാത്രമായിരുന്നു ഞങ്ങൾ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിപ്പോൾ മുടങ്ങി കിടക്കുകയാണ്.
വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്, തേർഡ് പാർട്ടാണ് ഉള്ളത്. ഇൻഷുറൻസ് ക്ലെയിം കിട്ടുമെന്ന് തോന്നുന്നില്ല. കിട്ടിയിട്ട് റെഡിയാക്കി എടുക്കാനും പറ്റില്ല. ചേസ് വരെ ബെൻഡായി കിടക്കുകയാണ്. ഈ കണ്ടീഷനിലിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ടോട്ടൽ ലോസിന് എഴുതി കൊടുക്കേണ്ടി വരുന്നതാണ്. എനിക്ക് ആകെ അറിയാവുന്നൊരു തൊഴിൽ ഇതാണ്. ജീപ്പ് ഓടിച്ച് കുടുംബം നോക്കിക്കൊണ്ടിരുന്നതാണ്. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ എനിക്കൊരു ജീപ്പ് വേണം, കുടുംബത്തിനെ നല്ലപോലെ നോക്കണം, അതിയായ ആഗ്രഹമുണ്ട്. വണ്ടി ഞാൻ വന്ന് പൊട്ടിയതിൻ്റെ തലേന്ന് തന്നെ വന്ന് നോക്കിയായിരുന്നു. വണ്ടി കണ്ടപ്പോൾ തന്നെ വല്ലാണ്ട് ഇതായിപ്പോയി, ഇരുന്നു പോയി. ഞാൻ കരച്ചിൽ വന്നു. എന്താ ചെയ്യേണ്ടതെന്ന്
കണ്ട ഒരു ജീപ്പാണെന്ന് പോലും പറയില്ല.
ഇല്ല. ഇങ്ങനെ കണ്ടാലിപ്പോൾ ഞാൻ കൊണ്ടുനടന്ന ജീപ്പാണെന്ന് പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു പരുവത്തിലായിട്ട് കിടക്കുകയാണ്. മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെ കയ്യിലിപ്പോൾ അങ്ങനത്തെ ഒരു ഇത്ര ഒരു ജീപ്പ് വാങ്ങിക്കാനുള്ള ജീപ്പ് എന്നല്ല, ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോലും ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള ഓരോരുത്തർ ക്യാമ്പിലേക്ക് വന്ന് അങ്ങനെ തന്ന ഡ്രസ്സുകളാണ്.
സതീശന്റെ പച്ച നിറമുള്ള ജീപ്പിനിയില്ല. സതീശന്റെ കുഞ്ഞിന് ആ ജീപ്പ് ഒട്ടേറെ ഇഷ്ടമായിരുന്നു. സതീശന്റെ കുടുംബം കഴിഞ്ഞു പോകുന്നതും ആ ജീപ്പിന്റെ വളയം പിടിച്ചാണ്. ആരാണ് സതീശന് തുണയാവുക എന്ന ചോദ്യം മാത്രം ബാക്കിയാവുന്നു. നമുക്കൊപ്പം പ്രേംനാഥ് ചേരുന്നുണ്ട് മേപ്പാടി ക്യാമ്പിൽ നിന്ന്. പ്രേംനാഥ്, നമസ്കാരം. ക്യാമ്പിൽ എങ്ങനെ പോകുന്നു ജീവിതം? സുഖമായിണോ? ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഭേദപ്പെട്ടോ?
നമസ്കാരം സാർ. കാ എവിടെ ഭേദപ്പെടുന്നു സാർ, വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രേംനാഥ്, എത്ര പേര് എത്ര പേരുണ്ട് പ്രേംനാഥിന്റെ കുടുംബത്തിൽ ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്നത്?
ഒരു എന്താ പറയുക, ഒരു വളരെ വിഷമ. ഞങ്ങളെ കുടുംബത്തിൽ ഒരുപാട് പേര് കഴിയുന്നുണ്ട്. ഞാൻ, എൻ്റെ അനിയന്, പിന്നെ എൻ്റെ അമ്മാവൻ്റെ മക്ക അമ്മായി, അമ്മാവൻ, അമ്മായി പോയി, അമ്മാവൻ്റെ മക്കളുണ്ട്. അങ്ങനെ കുറേ പേര് ഉണ്ട്.
പ്രേംനാഥിന്റെ വീടിന്റെ അവസ്ഥ എന്താ ഇപ്പോൾ?
എൻ്റെ വീടിന് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഈ ഞങ്ങളാ പ്രദേശത്ത് ആ ഭാഗത്ത് താമസിക്കാൻ പറ്റില്ല എന്നാണ് കേൾവി. ശരിക്കും അറിയുന്നില്ല നമുക്ക്. ഓരോരുത്തരും എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമുക്ക് തന്നെ അറിയുന്നില്ല. ഓരോരുത്തർ വരുന്നു, ഓരോന്നോരോന്ന് പറഞ്ഞ് പോകുന്നു. ഇത് സത്യം എന്താണ് എന്നുള്ള വ്യക്തമായൊരു വ്യക്തമായൊരു ധാരണ ഞങ്ങൾക്ക് ഇതുവരെയായിട്ട് കിട്ടുന്നില്ല.
അല്ല ആ പ്രേംനാഥ്, അതിന്റെ പഠനം നടക്കുന്നതേ ഉള്ളൂ. അതൊരു ഒരാഴ്ച കൂടി അതിന്റെ പഠനം എടുക്കും. അഞ്ചോ ആറോ ദിവസങ്ങൾ കൊണ്ട് ആ പഠനം പൂർത്തിയാക്കാനാണ് ദൗത്യസംഘത്തിന് കൊടുത്തിരിക്കുന്ന ഉത്തരവ്. അപ്പോൾ ആ പഠനം നടന്നതിന് ശേഷം മാത്രമേ ആവാസയോഗ്യമാണോ അല്ലയോ എന്ന് നമുക്ക് തീർപ്പ് കൽപ്പിക്കാൻ പറ്റൂ. പക്ഷേ ഇനിയിപ്പോൾ നിങ്ങൾ എന്തായാലും ക്യാമ്പിൽ നിന്ന് വാടക വീട്ടിലേക്ക് മാറണ്ടേ? എന്തെങ്കിലും ഏതെങ്കിലും വീടുകൾ കണ്ടെത്തിയിട്ടുണ്ടോ?
ആ
ആറായിരം രൂപ സർക്കാർ തരാം എന്നിപ്പോൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്, ഉത്തരവിറങ്ങിയിട്ടുണ്ട്. അതല്പം ആശ്വാസം നൽകുമല്ലേ?
നൽകുന്നൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷെ ഞങ്ങൾക്ക് ഈ അവസ്ഥ പറഞ്ഞാൽ പുത്തുമലത്തെ അവസ്ഥ ആകരുത്. അതാണ് നമ്മളെ ആവശ്യം. എന്താ വെച്ചാൽ ഞങ്ങൾ ഒരുപാട് പേര് അവിടെ ലോണുകൾ എടുത്തിട്ട് വീട് കെട്ടിയിട്ടുണ്ട്. ഞാനടക്കം ലോൺ എടുത്തിട്ട് വീട് പകുതിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സ്വർണം പണയം വെച്ചിട്ട് വീട് പൈസ തികയാഞ്ഞിട്ട് സ്വർണം വെച്ചിട്ടുണ്ട്. പിന്നെ വണ്ടികൾക്ക് ലോണുണ്ട്. ഇതൊന്നും സർക്കാർ മൊറട്ടോറിയം ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ലോൺ എഴുതി തള്ളിയിട്ടില്ല.
അല്ല പ്രേംനാഥ്, ലോൺ എടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്?
ജനങ്ങൾ ഞങ്ങൾ എവിടെ പോയിട്ട് ഇതുണ്ടാക്കിയെടുക്കാനാ? വിഴിക്കാൻ വീടില്ലാത്ത ഞങ്ങൾ എവിടെ പോകും?
ഗ്രാമീൺ ബാങ്കിൽ നിന്നാണോ?
കേരള ഗവൺമെൻറ് ബാങ്ക് ബാങ്കിൽ നിന്നാണ് ഞാൻ ലോൺ എടുത്തിട്ടുള്ളത്.
അതെ, കേരള ബാങ്കിലത് കേരള ബാങ്കിൽ എഴുതിത്തള്ളും.
അങ്ങനെ ഒരുപാട് പേര് ലോൺ എടുത്തിട്ടുണ്ട്, സ്വർണം പണയം വെച്ചിട്ടുണ്ട്.
കേരള ബാങ്കിലെ പ്രേംനാഥിന്റെ ലോൺ എഴുതിത്തള്ളും. ഇന്നലെ ഞാൻ വൈസ് പ്രസിഡന്റുമായി സംസാരിച്ചിരുന്നു.
കേരള ബാങ്ക് അത് Kerala bank, Kerala government bank ഉണ്ടല്ലോ, നമ്മളെ ചൂരൽമലയിൽ രണ്ട് ബാങ്ക് ഉണ്ട്.
ആ ഗ്രാമീൺ ബാങ്ക് ആയിരിക്കും ഉദ്ദേശിച്ചത് അല്ലേ?
അതിലൊരു ബാങ്ക് കേരള ഗവൺമെൻറ്റിൻ്റെ ബാങ്കാണ്. ആ ഗ്രാമീൺ ബാങ്ക്, ഗ്രാമീൺ ബാങ്കിൽ ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്,
ഗ്രാമീൺ ബാങ്കിന്റെ കാര്യം ഒരുപക്ഷെ മൊറട്ടോറിയം വന്നേക്കാം.
സ്വർണം പണയം വെച്ചിട്ടുണ്ട്.
പലിശരഹിത മൊറട്ടോറിയം പ്രഖ്യാപിക്കാനാണ് സാധ്യതയെന്ന് കേൾക്കുന്നു. പക്ഷേ ഏകദേശം ആറാറര കോടി രൂപ വേണം. അത് സർക്കാർ വിചാരിച്ചാൽ എഴുതിത്തള്ളാം. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അത് ശരിയാണ് സാർ. പക്ഷേ ഞങ്ങൾക്ക് ഈ ഡേറ്റ് ആകുന്നതിന് മുന്നേ എഴുതി തള്ള എഴുതി ഇത് മൊറട്ടോറിയം പ്രഖ്യാപിച്ചാലേ ഞങ്ങൾക്ക് കാര്യമുള്ളൂ. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഈ മാസത്തെ ഈ മാസം എവിടെ നിന്ന് എടുത്ത് പൈസ കൊടുക്കാനാണ് ഞങ്ങൾ? കഴിഞ്ഞ മാസത്തത് അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല ഞങ്ങൾക്ക്.
ഇല്ല, നിങ്ങൾ ഈ മാസം പൈസ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല പ്രേംനാഥ്. കാരണം അത് ഞങ്ങൾ ഗ്രാമീൺ ബാങ്കിലെ പ്രതിനിധി ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു.
എന്ന് വെച്ചാൽ അത്രയും ദയനീയ അവസ്ഥയിലായി കഴിഞ്ഞ.
പക്ഷേ അദ്ദേഹത്തിന് ബോർഡ് കൂടി ഒരു തീരുമാനം അറിയിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അക്കാര്യത്തിൽ ഒരു ആശങ്കയും വേണ്ട പ്രേംനാഥ്. ഈ മാസം നിങ്ങൾ ആരും E M I E M I അടയ്ക്കേണ്ടതില്ല. അത് നിങ്ങളുടെ സിബിൽ സ്കോറിനെയും ബാധിക്കില്ല. സർക്കാർ തന്നെ അതിനുള്ള ചില സൂചനകളൊക്കെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് ഒന്ന് കൂടട്ടെ. നമ്മളടക്കമുള്ള ആളുകൾ ഇതിന് പിന്നാലെ തന്നെ നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഗ്രാമീൺ ബാങ്കും സൗത്ത് ഇന്ത്യൻ ബാങ്കും മറ്റു ബാങ്കുകളുമെല്ലാം കേരള ബാങ്കിൻ്റെ പാത പിന്തുടരുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. Thank you Prem. ആ ആശങ്ക വേണ്ട കേട്ടോ. മാത്രവുമല്ല, പഠനം നടത്തി കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്ന മുറയ്ക്ക് ആ വീട്ടിൽ താമസിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നറിയാം. തൽക്കാലം എന്തായാലും വാടക വീട്ടിലേക്ക് മാറിക്കോളൂ. ആറായിരം രൂപ സർക്കാർ നൽകുമെന്ന് ഉത്തരവ് വന്നിട്ടുണ്ട്. പുത്തുമലയുടെ ഒരു അവസ്ഥ ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും ഉണ്ടല്ലോ പ്രേംനാഥ്. തീർച്ചയായിട്ടും thank you. മേപ്പാടിയിൽ നിന്നും പ്രേംനാഥാണ് നമുക്കൊപ്പം ചേർന്നത്.
അതാണ്.
പ്രേംനാഥിൻ്റെ ആവശ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രേംനാഥിനെ പോലെ നിരവധി മനുഷ്യർക്ക് ബാങ്കിൽ നിന്ന്, ഗ്രാമീൺ ബാങ്കിൽ നിന്നും മറ്റു ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്ത മനുഷ്യരുണ്ട്. അവർക്ക് ആ പണമൊന്നും ഇനി തിരിച്ചടയ്ക്കാൻ കഴിയില്ല. അവർക്ക് പലിശരഹിത മൊറട്ടോറിയമല്ല, അത് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് തന്നെ എഴുതിത്തള്ളേണ്ടതാണ്. അത് C M D R F ഫണ്ടിൽ നിന്ന് തന്നെ നമ്മളൊക്കെ C M D R F ഫണ്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഈ മനുഷ്യർക്ക് സമ്മർദ്ദം കൊടുക്കാതിരിക്കാനാണ്. അവരെവിടെ നിന്ന് എടുത്ത് കൊടുക്കും? വീട് പോയി, വസ്തു പോയി, ഉപജീവന മാർഗം നഷ്ടപ്പെട്ടു. അവരാരോടും യാചിച്ചു വന്നതല്ല, അതവരുടെ അവകാശമാണെന്ന് നമ്മൾക്ക് അവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. വിലങ്ങാട്ടെ മനുഷ്യർക്കൊരു പാക്കേജ് വേണം. ചൂരൽമലയിലെ മനുഷ്യർക്ക് അവരെടുത്തിരിക്കുന്ന ലോണുകളും കടബാധ്യതകളും ഈ സർക്കാർ എഴുതിത്തള്ളുകയും വേണം. ആറായിരം രൂപ മാസം വാടക പ്രഖ്യാപിച്ചു സർക്കാർ, നല്ലതാണ്. പക്ഷേ ഇനിയും ദൂരം മുന്നിലേക്ക് പോകാനുണ്ട് അഭയതീരത്തേക്ക്.